നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന വാർത്ത ഇപ്പോൾ ഒഫീഷ്യലാവുന്നു. യെസ്, Virat Kohli ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ അദ്ദേഹം ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതാണ്. ഇൻ്റർനാഷണൽ ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് കഴിഞ്ഞ വേൾഡ് കപ്പ് നേടിയതിന് പിന്നാലെ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരുന്നല്ലോ. ഇപ്പോഴിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നു. ഇനി ഏകദിന ക്രിക്കറ്റിൽ മാത്രമായിരിക്കും അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുക. എന്തായാലും ഒഫീഷ്യലി അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. അതിൽ അദ്ദേഹം ആ, പറയുന്നത് ഇങ്ങനെയാണ്: പതിനാല് വർഷക്കാലമായി ഞാൻ ആദ്യമായിട്ട് ബാഗി ബ്ലൂ ധരിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട്. Honestly, I never imagined the journey this format would take me on. തീർച്ചയായിട്ടും അതെന്നെ വല്ലാതെ ടെസ്റ്റ് ചെയ്തു, ഷെയ്പ്പ് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു. തീർച്ചയായിട്ടും വൈറ്റ് അണിഞ്ഞുകൊണ്ട് കളിക്കുക എന്നുള്ളതിൽ there is something deeply personal. ഈ ഗെയിമുകളെക്കുറിച്ച് പറയുമ്പോൾ the quiet grind, long days, അതുപോലെ തന്നെ സ്മോൾ മൊമെൻറ്റ്സ്, മറ്റാരും കാണാത്തത്, അത് എക്കാലത്തേക്കും നമ്മളിൽ നിലനിൽക്കുകയും ചെയ്യും. ഞാൻ ഈ ഫോർമാറ്റിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ അതൊരിക്കലും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ it feels right. ഞാൻ എൻ്റെ എല്ലാം, എനിക്കുള്ള എല്ലാം ഇവിടെ സമർപ്പിച്ച് കളിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം തിരികെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദിയോടുകൂടിയാണ് ഈ ഫോർമാറ്റിൽ നിന്ന് നടന്നകലുന്നത്. I am walking away with a heart full of gratitude. ഈ ഗെയിമിനോടും അതുപോലെ തന്നെ കളിക്കളത്തിൽ എന്നോടൊപ്പം ഷെയർ ചെയ്തിട്ടുള്ള ആ, താരങ്ങളോടും അതുപോലെ for every single person who made me feel seen along the way എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. ആ, സന്തോഷത്തോടു കൂടിയായിരിക്കും, ഒരു പുഞ്ചിരിയോടെ ആയിരിക്കും തൻ്റെ ടെസ്റ്റ് കരിയർ നോക്കിക്കാണുക എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഏതായാലും ആ മഹാനായിട്ടുള്ള താരം ഇതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ആ, പേടഴിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് കരിയർ നൂറ്റി ഇരുപത്തി മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ, ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസ്, മുപ്പത് സെഞ്ചുറികൾ, മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികൾ, നാൽപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് അഞ്ച് average. One of the greatest in modern era എന്ന് തന്നെ പറയേണ്ടി വരും. Thank you Kohli എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പറഞ്ഞയക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.